ഹായ്, എല്ലാവർക്കും നമസ്കാരം. RK arts and ക്രാഫ്റ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പെൻസിൽ പോർട്രേറ്റ് ഫിഗർ ഡ്രോയിങ് ആണ് ചെയ്യുന്നത്. ഡിസംബർ 25-ന് റിലീസാവുന്ന ബറോസ് എന്ന ലാലേട്ടൻ്റെ ചിത്രത്തിലെ ആ ഒരു വ്യത്യസ്തമായ ഗെറ്റപ്പ്, അതേപോലെ ലാലേട്ടൻ്റെ ആ ഒരു മേക്ക് ഓവർ, അത് വളരെ എടുത്തു പറയേണ്ട ഒന്നാണ്. ലാലേട്ടൻ്റെ ആ ഒരു ഗെറ്റപ്പ് തന്നെയാണ് ഇന്ന് നമ്മൾ വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ലാലേട്ടൻ തന്നെ സംവിധാനം ചെയ്യുന്ന ആ ചിത്രം ഒരു 3D ചിത്രം കൂടിയാണ്. ലാലേട്ടൻ്റെ വ്യത്യസ്തമായ ആ ഫിഗറാണ് ഇന്നത്തെ പെൻസിൽ ഡ്രോയിങ്ങിലൂടെ പ്രേക്ഷകർക്കായിട്ട് അവതരിപ്പിക്കുന്നത്.
ഈ എപ്പിസോഡ് വേൾഡ് ലാലേട്ടൻ ഫാൻസിനായി സമർപ്പിക്കുന്നു. മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബറോസ്. അഭിനയത്തിൽ കാലങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന മലയാളികളുടെ ഇഷ്ടനടൻ മോഹൻലാൽ, നമ്മുടെ പ്രിയ ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബറോസ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആദ്യം മുതലേ തന്നെ ബറോസ് ചർച്ചാ വിഷയമാണ്. ചിത്രത്തിൽ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലാണ് ലാലേട്ടൻ പ്രത്യക്ഷപ്പെടുന്നത്. വിവിധ ഭാഷകളിൽ റിലീസാവുന്ന ചിത്രം 3Dയിലാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുക. ഈയിടെ ഇറങ്ങിയ ചിത്രത്തിൻ്റെ ട്രെയിലറിന് മികച്ച അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. കൂടുതലും വിദേശീയരാണ് ഈ സിനിമയിൽ ലാലേട്ടനൊപ്പം അഭിനയിക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ലാലേട്ടൻ്റെ ഔട്ടർ ഫിഗർ ആദ്യം പെൻസിൽ കൊണ്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഷെയ്ഡ് ചെയ്ത് അതിനെ ബ്ലർ ചെയ്യിക്കാനായിട്ട് പേപ്പർ കൊണ്ടുള്ളൊരു കോൺ ഷേപ്പിൽ എടുത്തിട്ടുള്ള ആ ഒരു ടൂൾ, പേപ്പർ ടൂൾ വെച്ച് തന്നെയാണ് അത് ബ്ലർ ചെയ്യുന്നത്. അത് നല്ല ലയിച്ച് കിട്ടും. വീണ്ടും ആ ലയിച്ച് കിട്ടുന്നതിന് മുകളിലായിട്ട് ഷെയ്ഡ് ഡെപ്ത് കൂട്ടാൻ വേണ്ടി ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ച് തന്നെ പ്രഷർ അല്പം കൂട്ടി നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നു. ആ ഷെയ്ഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഡാർക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് വീണ്ടും അല്പം പ്രഷർ കൊടുത്ത് ചെയ്യുന്നത്. ഇപ്പോൾ ലാലേട്ടൻ്റെ ആ പുരികങ്ങളാണ്, കൺപുരികങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് അല്പം കൂടി പ്രഷർ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചാർക്കോൾ പെൻസിൽ കൊണ്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഡെപ്ത് തന്നെ നമുക്ക് കിട്ടും. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കണ്ണുകൾ വരക്കുമ്പോഴാണ്. ലാലേട്ടൻ്റെ ഭാവം അത് കണ്ണുകളിലാണ് കറക്റ്റായിട്ട് വരുന്നത്. ആ ഭാവം, ആ കൃഷ്ണമണിയെല്ലാം, അതിലെ ആ നോട്ടം എല്ലാം കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ തന്നെ വേണം വരക്കാനായിട്ട്. അത് കഴിഞ്ഞു. അതിനുശേഷം ലാലേട്ടൻ്റെ ഈ സിനിമയിലെ പ്രത്യേകത കട്ടമീശ, അതേപോലെ നീണ്ട താടി, മുടിയില്ലാതെ ഉള്ള ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
അത് നേരെ നല്ല പ്രഷർ അപ്ലൈ ചെയ്ത് തന്നെയാണ് ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ച് മീശയും താടിയുമെല്ലാം വരച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പേന ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ഫീല് അല്ലെങ്കിൽ ഒരു ഇഫക്റ്റ് അവിടെ നമുക്ക് കൊണ്ടുവരാനായിട്ട് ഈ ചാർക്കോൾ പെൻസിൽ കൊണ്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. താടിയെല്ലാം വീണ്ടും ഓരോ ലെയർ നമ്മൾ ഒന്നുകൂടി ഒന്ന് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഫില്ലാക്കാൻ വേണ്ടി ഇപ്പോൾ ചെയ്യുന്നത് എല്ലായിടത്തും ഫില്ലാകില്ല. വീണ്ടും ഒരു ലെയറും കൂടി നമ്മൾ അപ്ലൈ ചെയ്തിട്ടാണ് ആ ഡെപ്ത് മുഴുവനുമായിട്ടും കംപ്ലീറ്റായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ചെയ്യുമ്പോൾ ഫില്ലാകാത്ത ഭാഗങ്ങളെല്ലാം ഒന്നുകൂടി ഫില്ലാവുന്നതാണ്. ചെയ്തതിന് മുകളിൽ വീണ്ടും ചെയ്ത് ചെയ്ത് തന്നെയാണ് അത് ആക്കിയെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ തല ആ ഒരു നെറ്റിയുടെ ആ ഭാഗം മുകളിലായിട്ട് ചെയ്യുന്നത് മുകളിലെ ഷെയ്ഡിങ് അതൊന്ന് ലയിപ്പിക്കാൻ വേണ്ടി നമ്മൾ പേപ്പർ കോൺ ഷേപ്പിൽ എടുത്തിട്ട് അത് വെച്ച് ലയിപ്പിക്കുകയാണ്. സ്മഡ്ജ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ബ്ലർ ചെയ്യുക എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കൊരു ഷെയ്ഡ് നല്ല കറക്റ്റായിട്ട് ഒരു നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടേണ്ടത്. അതേപോലെ ഫൈനലായിട്ട് നമ്മൾ താടി മീശ എല്ലാം വീണ്ടും വീണ്ടും അതിൻ്റെ മുകളിൽ കയറ്റി കയറ്റി ലെയർ ബൈ ലെയറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പുരികങ്ങളുമൊക്കെ അതേപോലെ ചെയ്തത് വീണ്ടും ആ ഒരു ഡെപ്ത് കിട്ടിയാലേ കറക്റ്റ് ആവുള്ളൂ. പെൻസിൽ ഒന്ന് ഉരച്ച് അതിൻ്റെ കിട്ടുന്ന പൊടികൾ അത് വെച്ച് നമുക്ക് ഷെയ്ഡ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഡ്രസ്സ്, ആ ഡ്രസ്സിൽ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് മുകളിലായിട്ട് വീണ്ടും നമുക്ക് പെൻസിൽ വെച്ച് ആ ഉടുപ്പ് മേലങ്കി ലാലേട്ടൻ ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സ് അത് ഷെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും നമുക്ക് പെൻസിൽ കൊണ്ട് വരക്കുമ്പോൾ അല്പം ഡാർക്ക് ഷെയ്ഡ് തന്നെ കൊടുക്കേണ്ടി വരും. പെൻസിൽ ഡ്രോയിങ് ആയതുകൊണ്ട് ഇതിൽ ഡാർക്ക് ഷെയ്ഡ് മാത്രമേ നമുക്ക് ഈ ഒരു ടോണിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം വീണ്ടും ഒന്ന് ലയിപ്പിക്കുന്നു. പിന്നെ കണ്ണുകളിൽ ഒന്നും കൂടി ഒന്ന് ഫിനിഷ് ചെയ്യാനായിട്ട് ചാർക്കോൾ പെൻസിൽ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഫൈനൽ ഫിനിഷിങ്ങിലാണ് ഇപ്പോൾ കണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പുരികങ്ങളൊന്ന് ഫൈനൽ ഫിനിഷ് ചെയ്യുക. ഒന്നുകൂടി മുകളിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫീൽ കിട്ടും. അതുപോലെ ഓരോരോ ലൈൻസ്, നെറ്റിയിൽ രണ്ട് ചുളിവുകളുണ്ട്, അതും ചെയ്തു. പിന്നെ താടി, ചെവിയുടെ ആ സൈഡിലുള്ള താടിയെല്ലാം ഒന്ന് വളഞ്ഞിരിക്കുന്നതെല്ലാം ഒന്ന് നീട്ടിക്കൊടുത്തു. അങ്ങനെയൊക്കെ ഓരോ ചേഞ്ചസ് ഉള്ളതൊക്കെ ചെയ്തു.
പിന്നെ മൂക്കിൻ്റെ ആ ഭാഗത്തൊക്കെയുള്ള ഷെയ്ഡുകൾ വളരെ ലൈറ്റായിട്ടുള്ളതൊക്കെ അല്പം പ്രഷർ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ലൈറ്റ് ഷെയ്ഡ് തന്നെ ചാർക്കോൾ പെൻസിൽ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഡ്രസ്സിൻ്റെ ഫൈനൽ ഫിനിഷിങ്ങിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ചാർക്കോൾ ഉപയോഗിച്ച് തന്നെ നമ്മൾ ആ ഒരു ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി ഉണ്ട് അതിൽ. ആ ബാക്ക്ഗ്രൗണ്ട് ടോൺ അതും കൂടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ പടത്തിൻ്റെ ഒരു ഫിനിഷിങ് പൂർണ്ണമാകുകയുള്ളൂ. ഇതും കൊടുത്തു കഴിഞ്ഞിട്ട് അതല്പം ലയിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതും ആ പേപ്പർ ടൂൾ വെച്ചാണ് നമ്മൾ ലയിപ്പിക്കുന്നത്. അതും ഫിനിഷിങ് ആയി കഴിഞ്ഞാൽ ഏകദേശം ഈ ചിത്രത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഫിനിഷിങ്ങിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവനായിട്ടുണ്ട്. ഇപ്പോൾ സൂം ചെയ്ത് വെച്ചേക്കാണ്. അതിനെ നമ്മൾ പയ്യെ പയ്യെ സൂം ഇന്നാക്കി എടുക്കുകയാണ്. ഇതാണ് ശരിക്കും നമ്മളുടെ ബറോസിലെ ലാലേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ വേഷം, ആ ഒരു ഫിഗർ ഡ്രോയിങ് ഇതാണ്.
ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രേക്ഷകർ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.